Hi guys, welcome back to my channel Trade Helper. So ഞാൻ തിങ്കളാഴ്ചത്തേക്ക് വേണ്ടി ഒരു സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെയൊന്നും നല്ല സ്റ്റോക്കൊന്നും ഇല്ലായിരുന്നു, അതാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. സോ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഒരു നല്ല സ്റ്റോക്ക് കണ്ടു. സോ അതിൻ്റെ സ്റ്റോക്ക് നെയിമാണ് കോതരി പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ. സോ അതിപ്പോൾ നിലവിൽ മാർക്കറ്റ് പ്രൈസ് 205.06 എന്നാണ് അതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ്. സോ നമുക്കത് എങ്ങനെ സെറോദ വഴി ബൈ ചെയ്യാമെന്ന് നോക്കാം. സോ ലിമിറ്റ് പ്രൈസ് 220 വെച്ച് വേണം അത് നിങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ എങ്ങനെ വാങ്ങണമെന്നുള്ളത് ഇതിൻ്റെ പിന്നാലെ വീഡിയോ ചെയ്യുന്നതാണ്. സോ നിങ്ങൾ വാങ്ങുവാനുള്ളവർ ഈ ഒരു സ്റ്റോക്ക് കോതരി പ്രോഡക്ട്സ് വാങ്ങാവുന്നതാണ്. ഓക്കെ, സോ അതിൻ്റെ വരുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ ഒരു സെറോദ അക്കൗണ്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, ട്രേഡ്. അപ്പോൾ ആർക്കെങ്കിലും അക്കൗണ്ട് ഇല്ലെങ്കിൽ ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. Then നിങ്ങളത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കിത് കുറച്ച് എമൗണ്ട് വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം. വളരെയധികം നല്ല പ്രോഫിറ്റും ഉണ്ടാക്കാൻ കഴിയും. കുറച്ച് കാശ് ഉണ്ടാക്കാനുള്ളവർക്ക് അതും ഓക്കെയാണ്. സോ ലോസ് വരും, ഇല്ലെന്നല്ല, പക്ഷേ എന്നാലും നമ്മൾ ശ്രദ്ധിച്ച് നല്ല സ്റ്റോക്ക് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പ്രോഫിറ്റ് മാത്രമേ ലഭിക്കത്തുള്ളൂ. ഓക്കെ, സോ എങ്ങനെ ചെയ്യണം, എങ്ങനെ വാങ്ങണം, സെറോദയിൽ വാങ്ങണം എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. നിങ്ങളതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.